ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ ഒന്ന്, കർത്താവ് അബ്രാഹാമിനോട് അരുളി ചെയ്തു, നീ നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന
നാട്ടിലേക്ക് പോവുക.
ഏതാണ് നാട്, ഏതാണ് ദേശം എന്ന് അബ്രഹാമിന് അറിയില്ല. ഞാൻ കാണിക്കുന്ന നാട്ടിലേക്ക് നീ പോവുക. ശ്രദ്ധിക്കണം, കർത്താവിന്റെ വചനമനുസരിച്ച്, കൽപ്പനയനുസരിച്ച് അബ്രഹാം. നമ്മൾ ഇതുപോലെ ഇറങ്ങി പുറപ്പെട്ടവരാ സഹോദരങ്ങളെ, ഇറങ്ങി പുറപ്പെട്ടവരാ നമ്മള്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പലതും ഉപേക്ഷിച്ച് കർത്താവിന്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ട ചില ജീവിതങ്ങളെ ഇതിനകത്ത് പരിശുദ്ധാത്മാവ് കാണുന്നുണ്ട്. ഇതിന്റെ അകത്ത് കർത്താവ് കാണുന്നുണ്ട്. കർത്താവിനെ പ്രതി ചിലത് വിട്ടെറിഞ്ഞ് അവന്റെ പുറകെ പോയ ചില ജീവിതങ്ങള് ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്. ഞാൻ അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക, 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 ദൈവത്തെ സ്തുതിക്കുക, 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 സ്തുതിക്കുക.
Hallelujah, hallelujah, hallelujah.
Praise the Lord, praise the Lord, praise the Lord. ജോലി രാജിവെച്ച്, ബിസിനസ് വേണ്ടത് വെച്ച്, ലഭിക്കേണ്ട പല പല അവകാശങ്ങൾ പോലും വേണ്ടെന്ന് വെച്ച് കർത്താവിന്റെ വേലയ്ക്കായി സമർപ്പിച്ച ചില ജീവിതങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അത് പാഴായി എന്ന്? നിങ്ങൾ അധ്വാനം പാഴാണോ? നിങ്ങളുടെ ആരോഗ്യം പാഴാണോ? ആണോ? സമയം പാഴാണോ? ജീവിതം പാഴാണോ? ചിലപ്പോഴൊക്കെ തോന്നും പാഴായി പോയോ എന്ന്. അതൊക്കെ മാനുഷിക, കർത്താവ് അനുവദിക്കണതാ. കാരണം എന്താണെന്നറിയോ? Man is man, God is God. മനുഷ്യൻ മനുഷ്യനാണ്, കർത്താവ് കർത്താവാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നമ്മുടെ നിസ്സാരത ബോധ്യപ്പെടുത്താൻ. Man is man. നമ്മൾ എത്ര കൃപ നിറഞ്ഞവരാണെങ്കിലും നമ്മൾ മനുഷ്യരാണ്. അവൻ അവൻ്റെ സ്വഭാവം ചിലപ്പോ കാണിക്കും. കർത്താവിന് നല്ലതുപോലെ അറിയാം. Praise the Lord. സഹോദരങ്ങളെ, പോവാൻ പറഞ്ഞു, വിട്ടുപോവാൻ പറഞ്ഞു. കർത്താവ് അവൻ ആ വാക്ക് കേട്ട് ഇറങ്ങി ഇറങ്ങി പുറപ്പെട്ടു, ഇറങ്ങി പുറപ്പെട്ടു, ഇറങ്ങി പുറപ്പെട്ടു. നാലാമത്തെ വചനം വായിച്ചേ, നാല് വായിച്ചേ, നിങ്ങള് നാല് വായിച്ചേ.
കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ലോത്തും അവന്റെ കൂടെ തിരിച്ചു.
അബ്രാം പുറപ്പെട്ടു. ഹാരാൻ ദേശത്തോട് വിട പറഞ്ഞപ്പോൾ അബ്രാമിനെ,
എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമായിരുന്നു.
അങ്ങനെ അഞ്ചാമത്തെ വചനം, അഞ്ച്, പെട്ടെന്ന് വായിച്ച അഞ്ച്. അബ്രാം ഭാര്യ സാറയും സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി.
ഹാരാനിൽ തങ്ങൾ നേടിയ സമ്പത്തും ആളുകളുമായി കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ട് അവിടെ എത്തിച്ചേർന്നു.
അവർ, നിങ്ങൾ ശ്രദ്ധിച്ചേ, കാനാനിലെത്തി. ഇപ്പൊ അബ്രാം എവിടെ എത്തി? കാനാൻ ദേശം, കർത്താവ് പറഞ്ഞ നാശ ദേശത്ത്, കാനാൻ നാട്ടിൽ, കാനാൻ ദേശത്ത് അബ്രഹാം എത്തി. ഈ കാനാൻ ദേശത്ത് എത്തിയപ്പോൾ എന്തുണ്ടായി എന്ന വചനം പറയുന്നത്, കർത്താവ് പറഞ്ഞ സ്ഥലത്ത് നിന്നപ്പോൾ, കർത്താവ് പറഞ്ഞെടുത്ത് അബ്രഹാം നിൽക്കുമ്പോ, ഞാൻ നിങ്ങൾ മനസ്സിലാക്കണ സഹോദരങ്ങളെ, കർത്താവ് പറഞ്ഞെടുത്ത് നിൽക്കണം. കർത്താവ് പറയുന്നത് വരെ നിൽക്കണം. ക്ലേശമുണ്ട് അവിടെ. ഞാനിവിടെ ചിലരെ കാണുമ്പോൾ എനിക്ക് സന്തോഷതാ. ചിലരുണ്ട് ഇക്കരെ നിൽക്കും അക്കരെ പച്ച, അക്കരെ നിൽക്കും ഇക്കരെ ചാടി ചാടി കളിച്ചുകൊണ്ടിരിക്കുക. Praise the Lord. ധ്യാന കേന്ദ്രങ്ങൾ കയറി ഇറങ്ങിപ്പോയിക്കൊണ്ട് അവൻ പറഞ്ഞെടുത്ത് നിൽക്കണം, എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും.
Praise the Lord. ചേർന്ന് പറഞ്ഞേ ഒരു ഹല്ലേലൂയ പറഞ്ഞേ, സ്വർഗത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട് സഹോദരങ്ങളെ. പരിശുദ്ധ വചനം പഠിപ്പിക്കുക. കാനാനിൽ എത്തിച്ചേർന്നു. അവിടെ എന്താ ഉണ്ടായത്? ഉൽപ്പത്തി പന്ത്രണ്ടിന് പത്ത് വായിക്കും നിങ്ങൾ. ഉൽപ്പത്തി പന്ത്രണ്ടിന് പത്ത്. അവിടെ
ഒരു ക്ഷാമമുണ്ടായി, ഒരു ക്ഷാമമുണ്ടായി,
ഉറക്കെ, അവിടെ അതെങ്ങനെയുള്ള ക്ഷാമം?
കടുത്ത ക്ഷാമമായിരുന്നതിനാൽ.
പറഞ്ഞ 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 എങ്ങനെയുള്ള ക്ഷാമം? പോരാ, സ്വരം പോരാ. എങ്ങനെയുള്ള ക്ഷാമം? ഈ കടുത്ത ക്ഷാമം എവിടെ ഉണ്ടായത് എന്ന് പറഞ്ഞ എവിടെ? നിങ്ങൾ പറ. ഈ കടുത്ത ക്ഷാമം എവിടെയാ ഉണ്ടായത്? കർത്താവ് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോ. അപ്പൊ ഞാൻ എൻ്റെ ഒരു ചോദ്യം, കർത്താവ് പറഞ്ഞെടുത്ത് നിൽക്കുമ്പോ ക്ഷാമം ഉണ്ടാവോ? കർത്താവ് പറഞ്ഞെടുത്ത് നിൽക്കുമ്പോ കടുത്ത ക്ഷാമം ഉണ്ടാവോ? പ്രശ്നങ്ങളുണ്ടാവോ? സഹനം ഉണ്ടാവോ? തകർച്ചയുണ്ടാവോ? മാനസിക ബുദ്ധിമുട്ടുണ്ടാവോ? കേൾക്കാൻ പറ്റുന്നില്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പുറത്തേക്ക് പോകണോ വേണ്ടേ? അപ്പൊ എന്താ അപ്പുറത്തേക്കാണ് പോണ്ടേ? ഇപ്പൊ അവിടെയാണ് ഫോം. ഇപ്പൊ അവിടെയാണ്, അങ്ങോട്ടാണ് ഓടണ്ടേ? ആണോ? നിങ്ങൾ പറ, ആണോ? നമ്മുടെ വിളി മനസ്സിലാക്കണം. കടുത്ത ക്ഷാമമുണ്ടായി. ഇവിടെ അബ്രഹാമിന് തെറ്റുപറ്റിയത്. നമ്മൾ നിൽക്ക ദൈവം വിളിച്ചെടുത്ത് കർത്താവ് നിർത്തിയെടുത്ത് നിൽക്കണം. എൻ്റെ ഇഷ്ടമൊക്കെ സെക്കൻഡ് അല്ലേ? ഈ ലോത്തിനെ പോലെ ആവരുത്. എനിക്ക് മേല പറയരുത്, എനിക്ക് പറ്റില്ലേ പറയരുത്, എനിക്ക് വയ്യ പറയരുത്. ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ദൈവം തന്നെ നിർത്തിയിരിക്കണേ. കർത്താവിന്റെ സ്വരം കേൾക്കാതെ ഒരടി നീ മുന്നോട്ട് പോകരുത്. കർത്താവ് നിർത്തിയെടുത്ത് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് മക്കളെ, സഹോദരങ്ങളെ. കർത്താവ് നിർത്തിയെടുത്ത് നിൽക്കുമ്പോൾ സഹനമുണ്ട്, ബുദ്ധിവേദനയുണ്ട്, തെറ്റിദ്ധരിക്കപ്പെടും, അവിടെ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പക്ഷെ അതിന്റെ നടുവിലും നിന്നെ കരുതുവാൻ കർത്താവിന്റെ കരങ്ങൾക്ക് ശക്തിയുണ്ട്. കരുതുന്നവൻ ഞാനല്ലയോ, കരയുന്നതെന്തിനു നീ?
അതെന്തിനു നീ
കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുക.
കൈവിടുകയില്ല ഞാൻ നിന്നെ,
ഓ കണ്ണുനീരിൻ്റെ ആമേൻ, ആമേൻ.
താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ,
കൈവിടു കണ്ണുനീരിൻ്റെ ജീസസ്, ജീസസ്, ജീസസ്,
താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
നിന്റെ ക്രൈസിസിൽ നിന്നെ വിട്ടു പോകുന്നവനല്ല നിന്റെ കർത്താവ് ജീസസ്.